നമസ്കാരം. നിങ്ങൾക്കറിയാതെ നിങ്ങളുടെ സ്വന്തം ഫോട്ടോസ് നിങ്ങളുടെ മൊബൈലിൽ ഹിഡനായി ഇരിക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ നിങ്ങളുടെ സ്വന്തം ഫോട്ടോസ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവും. അത്തരം ഫോട്ടോകൾ എങ്ങനെയാണ് നമുക്ക് റിക്കവർ ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോണത്. നിങ്ങൾ ഡിലീറ്റ് ചെയ്ത ഫോട്ടോ എല്ലാ ഫോട്ടോവും കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല. പക്ഷേ ഒത്തിരി ഫോട്ടോകൾ ഹൈ ക്വാളിറ്റിയിൽ തന്നെ റിക്കവർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. technology പരമായിട്ടുള്ള അറിവുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ സിമ്പിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ മൊബൈലിൽ ഹിഡൻ ആയിരിക്കുന്ന ഫോട്ടോസും അതേപോലെ തന്നെ ഡിലീറ്റ് ആയ ഫോട്ടോസും റിക്കവർ ചെയ്യാനായിട്ടുള്ള ഒരു ബെസ്റ്റായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കണമെന്ന് അറിഞ്ഞതിന് ശേഷം അത് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക. ഇതാണ് ആപ്ലിക്കേഷൻ അൺസീൻ എന്ന് പറഞ്ഞിട്ട്. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇൻ്റർഫേസ് ഇങ്ങനെയാണ് ഓപ്പൺ ആയിട്ട് വരിക. ഇതിൽ ഏറ്റവും ടോപ്പിൽ ക്രിയേഷൻ ഡാറ്റ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ എനി ടൈം എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ടാവും. എനി ടൈമിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഏത് ദിവസത്തെയാണ് വേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്യാൻ സാധിക്കും. അത് ഞാൻ ഒന്നും സെലക്ട് ചെയ്യുന്നില്ല. അതിനുശേഷം ഫയൽ സൈസ് റേഞ്ച് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ഫ്രം ടു, അതിൽ എനി സൈസ് എന്നുള്ളത് ഫ്രമ്മിൽ അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അഞ്ച് കെ ബി തൊട്ടുള്ള സൈസുകൾ സെലക്ട് ചെയ്യാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് അമ്പത് കെ ബി തൊട്ട് സെലക്ട് ചെയ്യാം. അതിനുശേഷം ടൂവിൽ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈസ് സെലക്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാൻ ജസ്റ്റ് പത്ത് എം ബി സെലക്ട് ചെയ്യാം. ഇവിടെ ഏറ്റവും താഴത്ത് include hidden P N G files, അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പി എൻ ജി ഫയൽസും നിങ്ങൾക്ക് ആ താല്പര്യമുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാം. ഞാൻ സെലക്ട് ചെയ്യുന്നില്ല. അതിനുശേഷം സ്റ്റാർട്ട് എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ ഫയലുകളും സ്കാൻ ചെയ്തതിന് ശേഷമാണ് ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ടാവുക. ജസ്റ്റ് രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇതിൽ കാണാൻ സാധിക്കും, എനിക്ക് ആയിരത്തി ഇരുപത്തെട്ട് ഫോട്ടോസാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. ഇത് ഓരോ ഫോൾഡറും ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇതേപോലെ ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ഫോട്ടോയാണ് സേവ് ചെയ്യേണ്ടത് ആ ഫോട്ടോ സെലക്ട് ചെയ്യുക. ഇവിടെ ആദ്യത്തെ ഒരു ഐക്കൺ ഉണ്ട്, സേവ് ചെയ്യാം. ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് അത് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ ഹിഡൻ ആയിരിക്കുന്ന ഫോട്ടോസും എല്ലാം ഇതിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം താഴെ മറക്കാതെ രേഖപ്പെടുത്തുക. ഇതേപോലെ technology പരമായിട്ടുള്ള അറിവുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.